ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട്ടിലിരുന്ന് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ജോബിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ തന്നെയാണ് ഈ ഒരു ജോബ് നിങ്ങൾക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പേയ്മെൻറ്റ് തരുന്നത് ഞാനായിരിക്കും. ഗൂഗിൾ പേ വഴിയായിരിക്കും നിങ്ങൾക്ക് പേയ്മെൻറ്റ് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മാസത്തിലാണോ പേയ്മെൻറ്റ് വേണ്ടത്, അല്ലെങ്കിൽ ദിവസത്തിലാണോ പേയ്മെൻറ്റ് വേണ്ടത്, എപ്പോഴാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എത്ര രൂപയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ വർക്കിന് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്, ആ ഒരു പേയ്മെൻറ്റ് എപ്പോഴായാലും നമ്മളത് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ അതിനുവേണ്ടി മെസ്സേജ് അയക്കുക ഈ ജോലിക്ക് വേണ്ടി. അപ്പോൾ ജോലിയുടെ ഏജ് എന്ന് പറയുന്നത് നാൽപ്പത് വയസ്സിന് താഴെ ആയിരിക്കണം. മിനിമം പ്ലസ് ടു എങ്കിലും ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരുപാട് പൈസ കിട്ടുന്ന ജോബൊന്നുമല്ല. വീട്ടിലിരിക്കുന്ന ചേച്ചിമാർക്ക് ചെറിയൊരു ഹെൽപ്പ്. നിങ്ങൾ ക്യാപ്ചർ ടൈപ്പിംഗ് ഒക്കെ ചെയ്യുന്നുണ്ടാവുമല്ലോ, അപ്പോൾ അതിനൊക്കെ നമുക്ക് ചെറിയൊരു പേയ്മെൻറ്റിൽ കിട്ടുള്ളൂ. അപ്പോൾ അതേപോലെ നിങ്ങൾക്ക് കംഫർട്ടായിട്ട് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ജോബാണിത്. അതിൽ രണ്ട് ജോബാണ് നമ്മുടെ വരുന്നത്. ഒരെണ്ണം വീഡിയോ ക്രിയേറ്റിങ്ങും അതേപോലെ ഒരു പോസ്റ്റർ ഷെയറിങ്ങും ആണ് വരുന്നത്. അപ്പോൾ പോസ്റ്റർ ഞങ്ങൾ തരും. നിങ്ങൾ ജസ്റ്റ് അത് ഷെയർ ചെയ്തിട്ട് അതിൻ്റെ ലിങ്ക് I D അത് ഷെയർ ചെയ്തു എന്നുള്ളതിൻ്റെ പ്രൂഫ് ഞങ്ങൾക്ക് അയച്ചു തന്നാൽ മതി. അതിപ്പോൾ എങ്ങനെയാണ് ചെയ്യണമെന്നൊക്കെ പഠിപ്പിച്ച് തരും. നമ്മൾ ട്രെയിനിങ് ഒക്കെ തരും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ലാസ്റ്റ് ഞാൻ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഒരു ഒരു പ്രത്യേക കാര്യം പറയണത്, വീഡിയോ മുഴുവനായിട്ട് കണ്ടതല്ല കണ്ടിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലായതിന് ശേഷം മാത്രം മെസ്സേജ് അയക്കുക. കാരണം നമ്മളിതിൽ കൊടുക്കുന്ന പേയ്മെൻറ്റ് ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ സാധാ സ്റ്റാറ്റസ് ഷെയറിങ് ജോബ് എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ സ്റ്റാറ്റസ് ഇട്ട് വരുമാനം ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നത്, നമ്മളിപ്പോൾ സ്റ്റാറ്റസ് ഇട്ടിട്ട് അതിൽ നിന്ന് ഓർഡർ കിട്ടിയിട്ട് അങ്ങനെയാണ് വരുമാനം ഉണ്ടാക്കുക. ഇതിപ്പോൾ അങ്ങനെയൊന്നുമല്ല. നിങ്ങളിപ്പോൾ സ്റ്റാറ്റസ് ഇട്ട് ഓർഡർ പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് സ്റ്റാറ്റസ് ഇട്ടിട്ട്, സ്റ്റാറ്റസ് അല്ല, ഗ്രൂപ്പുകളിലേക്കാണ്, ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലേക്കാണ് ഷെയർ ചെയ്യേണ്ടത്. പോസ്റ്റർ ഷെയർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ പഠിപ്പിച്ച് തരും. അപ്പോൾ ഷെയർ ചെയ്തിട്ട് നമുക്ക് ആ ഷെയർ ചെയ്തതിൻ്റെ പ്രൂഫാണ് അയച്ചു തരേണ്ടത്. അപ്പോഴാണ് നിങ്ങൾക്ക് പേയ്മെൻറ്റ് കിട്ടുക. അല്ലാതെ ഇപ്പോൾ നിങ്ങൾ സ്റ്റാറ്റസ് ഇട്ടിട്ട് ഷെയർ ചെയ്തിട്ട് അതിൽ നിന്ന് ഓർഡർ പിടിക്കുക, എന്നിട്ട് അതിൻ്റെ കമ്മീഷൻ അങ്ങനെയൊന്നുമല്ല. അപ്പോൾ നമുക്ക് ചെറിയൊരു പേയ്മെൻറ്റ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ വീഡിയോ ക്രിയേറ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളതിൽ കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. നിങ്ങൾ വീഡിയോ ഞങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്ത് തരാണ് വേണ്ടത്, ഞങ്ങൾ പറയണ പോലെ. അപ്പോൾ വീഡിയോ ക്രിയേറ്റിങ്ങിൻ്റെ ചാർജ് ഒരു വീഡിയോയ്ക്ക് രണ്ട് രൂപയാണ്. സ്റ്റാറ്റസ് ഷെയറിങ്ങിന് ഒരു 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 പോസ്റ്റർ ഷെയർ ചെയ്യണേന് രണ്ട് രൂപ തന്നെയാണ് കേട്ടോ ഉള്ളത്. അതിപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെയാണ്. പിന്നെ നമ്മൾ ട്രെയിനിങ് കഴിഞ്ഞിട്ട് ചെറുതായിട്ട് പേയ്മെൻറ്റ് കൂട്ടിത്തരാം. അപ്പോൾ കറക്റ്റായിട്ട് കാണാം, മനസ്സിലാക്കാം. ഒരു വർക്കിന് രണ്ട് രൂപയാണ് നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ദിവസം എത്ര വർക്ക് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നമ്മുടെ കൂടെ ജെന്യൂനായിട്ട് നിൽക്കാൻ താല്പര്യമുള്ളവർ മാത്രം, കുറച്ച് പേര് നമ്മൾ എടുക്കണുള്ളൂ, ഒരു പത്ത് പേര്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ആ ലിങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ അത്യാവശ്യം ഫേസ്ബുക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ അറിഞ്ഞിരിക്കണം, സോഷ്യൽ മീഡിയാസൊക്കെ ഉപയോഗിക്കാൻ അറിഞ്ഞിരിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഏജ് നാൽപ്പതിന് താഴെ ആയിരിക്കണം എന്ന് പറയണത്. അപ്പോൾ ഇതേപോലെ ചെറിയ ഉണ്ണികളൊക്കെ ഉള്ളവർക്ക് എത്രത്തോളം പോസിബിൾ ആവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് ഫുൾ ഡേ വർക്ക് തന്നെയാണ് കേട്ടോ. അല്ലാതെ ഇപ്പോൾ പാർട്ട് ടൈം ആയിട്ട് എപ്പോഴെങ്കിലും ചെയ്തു തരേണ്ട വർക്കല്ല. അപ്പോൾ അതുകൊണ്ട് ജെന്യൂൻ ആയിട്ട് നമ്മുടെ കൂടെ നിൽക്കാൻ പറ്റുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ചെറിയൊരു പേയ്മെൻറ്റ് എല്ലാ ദിവസവും നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഒരു വർക്കിന് രണ്ട് രൂപയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം എത്ര വർക്ക് വേണമെങ്കിലും നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഞങ്ങൾക്ക് ചെയ്ത് തരാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കൂടെ ഈ ഒരു ജോബിന് ഇപ്പോൾ നിങ്ങൾ അറ്റ കമ്മിറ്റ് ചെയ്തിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ജോബ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പോവുക. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ദയവേത് മെസ്സേജ് അയക്കരുത്. ഒരു കുറച്ചൊരു മൂന്ന് മാസം എങ്കിലും നമ്മുടെ കൂടെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കാൻ നിങ്ങൾക്ക് പറ്റിയിരിക്കണം. അപ്പോൾ ചെറിയൊരു പൈസ, ചെറിയൊരു പേയ്മെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ദയവേത് നിങ്ങൾ മെസ്സേജ് അയക്കരുത്. കാരണം അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയക്കും, ആവശ്യമില്ലാതെ ഒരുപാട് പേര് മെസ്സേജ് അയക്കുമ്പോൾ ആവശ്യക്കാരുടെ ചാൻസാണ് അതിലൂടെ നഷ്ടമായി പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു ഒരു വീട്ടിൽ നിന്ന് ചെറിയൊരു വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടി അവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ജോയിൻ ചെയ്ത് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് വർക്കിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും, വർക്ക് തരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.